ലോകം കണ്ട മഹാപ്രതിഭകളിൽ അഗ്രഗണ്യനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ജർമ്മനിയിലെ ഒരു ജൂത കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ഹിറ്റ്ലറിൻ്റെ കാലത്ത് ബ്രിട്ടനിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും കുടിയേറിയ einstein തൻ്റെ പ്രബന്ധങ്ങളിലൂടെ ശാസ്ത്രലോകത്ത് ബൗദ്ധിക വിസ്ഫോടനങ്ങളുണ്ടാക്കി. ആ ബുദ്ധിവൈഭവത്തിൻ്റെ പൊരുളറിയാനുള്ള കൊതി കൊണ്ട് തന്നെയാണ് 1955 മരണശേഷം അദ്ദേഹത്തിൻ്റെ തലച്ചോറ് മോഷ്ടിക്കപ്പെട്ടതും. പതിവ് പോലെ തൻ്റെ മേശയ്ക്കരികിൽ പഠനത്തിലായിരുന്നു einstein. അപ്പോഴാണ് അദ്ദേഹത്തിന് അടിവയറു മുതൽ നെഞ്ചുവരെ വേദനയുടെ ഒരു മിന്നൽ പിണർ പാഞ്ഞത്. സഹിക്കവയ്യാതെ വേദനയോടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയത്തിനോട് ചേർന്നുള്ള രക്തക്കുഴൽ പൊട്ടിയതാണ് കാരണമെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ഇന്നത്തെ പോലെ വിപുലമായ ചികിത്സാ രീതികൾ ഒന്നും അന്നുണ്ടായിരുന്നില്ല. ഡോക്ടർമാർ അദ്ദേഹത്തോട് സർജറിക്ക് അനുവാദം ചോദിച്ചു. പോകണമെന്ന് തോന്നുമ്പോൾ തനിക്ക് പോകണം. കൃത്രിമമായിട്ട് തൻ്റെ ജീവൻ നീട്ടുന്നത് അരോചകമാണ്. ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്തു തീർത്തു കഴിഞ്ഞു. ഇനി പോകാനുള്ള നേരമായി. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പിന്നീട് ഐൻസ്റ്റീൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ദഹിപ്പിക്കുകയും ചിതാഭസ്മം ഒരു രഹസ്യ സ്ഥലത്ത് വിതറുകയും ചെയ്തു. ഓഫീസും വീടും സ്മാരകങ്ങളാക്കരുതെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും മാനിക്കപ്പെട്ടു. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയ മൃതദേഹത്തിൽ തലച്ചോറില്ലെന്ന വാസ്തവം ആരും അറിഞ്ഞിരുന്നില്ല. പ്രിൻസ്റ്റൺ ഹോസ്പിറ്റലിലെ തോമസ് ഹാർവി എന്ന ഡോക്ടറാണ് പോസ്റ്റ്മോർട്ടം നിർവഹിച്ചത്. ഐൻസ്റ്റീൻ്റെ കണ്ടുപിടുത്തങ്ങളോട് അത്യാദരവ് തോന്നിയ ഹാർവി അദ്ദേഹത്തിൻ്റെ തലച്ചോർ നീക്കം ചെയ്തെടുത്തിരുന്നു. വിശദ പഠനങ്ങൾ നടത്തി ഐൻസ്റ്റീൻ്റെ അസാമാന്യമായ ബുദ്ധിയുടെ കാരണം മനസ്സിലാക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കുടുംബാംഗങ്ങളോട് അനുവാദം വാങ്ങാതെയുള്ള ഈ കൗതുകപരമായിട്ടുള്ള ഈയൊരു പ്രവൃത്തിയെ മോഷണമെന്നാണ് പിന്നീട് ചരിത്രം വിളിച്ചത്. ഹാർവി ഐൻസ്റ്റീൻ്റെ തലച്ചോറിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. പലതരം ഫോട്ടോകളെടുത്തു. അതിനുശേഷം 240 ജാറുകളിലാക്കി സൂക്ഷിച്ചു. പിന്നീട് പതിയെ ഹാർവിയുടെ രഹസ്യം പുറത്തായപ്പോൾ കടുത്ത അതിക്രമമാണ് നടന്നതെന്ന് ആരോപണങ്ങളുയർന്നു. പക്ഷേ ഐൻസ്റ്റീൻ്റെ മൂത്ത മകൻ ഹാൻസ് albert einstein തലച്ചോറിൽ പഠനം തുടരുവാൻ ഹാർവിക്ക് അനുവാദം നൽകി. സാധാരണക്കാരുടെ തലച്ചോറിനേക്കാൾ ഭാരം കുറവായിരുന്നു ഐൻസ്റ്റീൻ്റെ തലച്ചോറിന്. പല ന്യൂറോണുകളുടെ എണ്ണത്തിലും സാന്ദ്രതയിലും ഇതേ വ്യത്യാസമുണ്ടായിരുന്നുവെന്നും ഹാർവി നിരീക്ഷിച്ചു. എന്നാൽ പല ശാസ്ത്രജ്ഞരും ഹാർവിയുടെ നിഗമനങ്ങളെ തള്ളുകയാണുണ്ടായത്. വർഷങ്ങൾക്ക് ശേഷം ഐൻസ്റ്റീൻ്റെ അനന്തര തലമുറക്കാർക്ക് ഹാർവി ജാറുകൾ മടക്കി നൽകി. അവർ അത് കൂടുതൽ പഠനങ്ങൾക്കായി ഫിലാഡൽഫിയയിലെ മെഡിക്കൽ മ്യൂസിയത്തിന് കൈമാറി. ഇപ്പോൾ ഈ മ്യൂസിയത്തിലെ അനേകം പ്രദർശന വസ്തുക്കളിലൊന്നാണ് ഐൻസ്റ്റീൻ്റെ തലച്ചോർ.